നമ്പ്യാർ വാങ്ങിയതുകൊണ്ടാണ് കൂട്ടീനെ. മധുരം മാത്രം, പുളി, കുറച്ച് തൈര്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ഇപ്പം വറുത്തിടാനോ ഇതിന് ഒരു മുളക് വറുത്തിടുക. പിന്നെ രണ്ട് മണി ഉലുവ ഇവ ഇത് കുറച്ച് തൈര്, ഇതെല്ലാം ഇതിൻ്റെ ആവശ്യം. അപ്പം നല്ലൊരു അടിപൊളി ഇതായിട്ടുണ്ട്, മാമ്പഴ പുളിശ്ശേരി ആയിട്ടുണ്ട്. എന്താ എന്താ നല്ലൊരു അടിപൊളി മാ നല്ല മണം വരുന്നുണ്ട്. നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. ഞാനിപ്പോൾ ഇതിൽ വിളമ്പിയിട്ട് കാണിച്ചു തരാം. ഉണ്ടാ ഉണ്ടാ ഇതാ നല്ലൊരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഇതാ. നല്ല കറിയായിന്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, എൻ്റെ രീതിയിലുള്ള കറി.